Welcome to Tharasadya powered by Milton. ഒരു പുതുമയുള്ള ചിന്ത. താരസദ്യ എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട താരങ്ങൾ നമ്മുടെ ഇടയിൽ വന്ന് നമ്മുടെ മുമ്പിൽ തന്നെ നമുക്ക് ഒത്തിരി വിശേഷങ്ങൾ പങ്കിടുക, അതുപോലെ തന്നെ നമുക്ക് ഓണത്തിന് പറ്റിയ നല്ലൊരു വിഭവം ഉണ്ടാക്കി തരാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ താരസദ്യയിലെ അതിഥിയെ പരിചയപ്പെടാം. ഈ അതിഥി കസബ് എന്ന സിനിമയിലെ മായ എന്നൊരു ശ്രദ്ധേയമായ കഥാപാത്രം ചെയ്ത കക്ഷിയാണ്. ആളുടെ പേര് ശ്രുതി ബാല. അതുപോലെ തന്നെ തമിഴിൽ അങ്ങനെ ഒട്ടേറെ പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ അതിഥിയെ ക്ഷണിക്കാം. Welcome to the show.
Thank you.
Okay, അപ്പോൾ വിശേഷങ്ങൾ പറ.
Okay.
ഇപ്പോൾ ഇറങ്ങിയ പുതിയ പടം കസബ, മായ എന്ന കഥാപാത്രം ചെയ്തു, എങ്ങനെയുണ്ടായിരുന്നു കസബയിലെ വിശേഷങ്ങൾ പറ ആദ്യം തന്നെ.
അതെ, കസബയിലെ വിശേഷം എന്ന് വെച്ചാൽ ഞാൻ ഇത്രയും നാൾ ചെയ്ത ഒരു മൂവിയിൽ നിന്നും എന്താ പറയുക, എനിക്ക് കുറച്ചും കൂടി ഒരു മൈലേജ് കിട്ടിയ ഒരു മൂവിയാണ്.
അതെ,
പ്രത്യേകിച്ചും നമ്മുടെ മമ്മൂക്കയുടെ മൂവിയാണ്.
ആ അതെ, മമ്മൂക്കയുടെ കൂടെ ആദ്യമായിട്ടല്ല അഭിനയിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ മമ്മൂക്കയുടെ കൂടെയുള്ള എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അതിലിപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ കോമ്പിനേഷൻ സീൻസ് ഇല്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അതെ, ആ
എനിക്ക് മമ്മൂക്കയുടെ ബ്രദറിൻ്റെ മോനുണ്ട് മക്ബൂൽ സൽമാൻ. അപ്പം ഞാനും മക്ബൂലൂടെ ആയിരുന്നു ചെയ്തത്.
ഓക്കെ ഓക്കെ. ആ അപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പിന്നെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ, പ്രേക്ഷകരുടെ അഭിപ്രായമൊക്കെ എങ്ങനെയാണ് മായ എന്ന കഥാപാത്രത്തിനോട്?
അതാ ഞാൻ പറഞ്ഞത്, ഇപ്പം ഞാൻ ഒരുപാട് മൂവീസിൽ നായികയായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൽ കിട്ടിയ ഒരു മൈലേജിൽ കൂടുതൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ക്യാരക്ടറിന് കിട്ടിയിട്ടുണ്ടെന്ന്.
ആ, ഇതിനേക്കാളും കൂടുതലാണ്. ആ, അപ്പോൾ ഇപ്പോൾ പറഞ്ഞ നായികയെ പടം ചെയ്തത് ഏത് പടമായിരുന്നു?
ആദ്യം ഞാൻ ചെയ്തത് മലയാള നാട്, പിന്നെ വണ്ടർഫുൾ ജേണി, പിന്നെ സാരഥി ചെയ്തു സണ്ണി വെയിൻ്റെ കൂടെ, പിന്നെ അത് കഴിഞ്ഞാണ് കസബ ചെയ്തത്.
ആ ഓക്കെ,
അതിൻ്റെ ഇടയ്ക്ക് ഒരു തമിഴ് ചെയ്തു.
ഒരു തമിഴ് മൂവി ചെയ്തായിരുന്നു. ആ, പടത്തിൻ്റെ പേരെന്നാ?
തമിഴ് ചെയ്തു, റൊമ്പ നല്ല വേണ്ടാ നീ.
അതെ, അതിലെ കഥാപാത്രത്തിന് എന്തുവായിരുന്നു ക്യാരക്ടർ?
അത് ശരിക്കും ഒരു ബോൾഡ് ക്യാരക്ടറായിരുന്നു.
ആ അതെ
നമ്മുടെ എ വെങ്കടേഷ് സാറിൻ്റെ മൂവിയായിരുന്നു അത്.
അതെ. അപ്പോൾ ശരിക്കുള്ള കഥാപാത്രത്തിനേക്കാളും വ്യത്യസ്തമായിരുന്നു തമിഴിൽ.
അതെ.
അപ്പോൾ ശ്രുതി ചേച്ചിയുടെ കൂടുതൽ വിശേഷങ്ങളൊക്കെ നമുക്ക് പാചകത്തിൻ്റെ ഇടയ്ക്ക് പറയാം.
ഓക്കെ.
അപ്പോൾ ഇന്നുണ്ടാക്കാൻ പോകുന്ന വിഭവം എന്താ?
ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഓണസദ്യയിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ്. അത് കുറച്ചേ നമ്മൾ കഴിക്കാറുള്ളൂ, കുറച്ചേ വിളമ്പാറുള്ളൂ, പക്ഷെ എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല രുചികരമായ ഒരു സംഭവമാണ് പൈനാപ്പിൾ പച്ചടി.
പൈനാപ്പിൾ പച്ചടിയോ?
ആ
പൈനാപ്പിൾ പച്ചടി എല്ലാവരും ഉണ്ടാക്കുന്നല്ലേ വീട്ടിൽ? അതാണോ സ്പെഷ്യലായിട്ട് ഈ പരിപാടിക്കൊക്കെ വന്നിട്ട് അതാണോ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്?
അത് അത് അങ്ങനെ പറയാൻ അല്ലല്ല, നമ്മുടെ പച്ചടി എന്ന് പറയുമ്പം അതിനകത്ത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുണ്ട് ഇൻഗ്രീഡിയൻസ്. അതായത് എൻ്റെ കൈപുണ്യം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ ആ, അത് ശ്രുതി ചേച്ചി ഉണ്ടാക്കുന്ന പൈനാപ്പിൾ പച്ചടി അങ്ങനെ പറയൂ.
അതെ. അപ്പം നമ്മുടെ കോട്ടയം സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കുന്ന ഒരു പച്ചടിയാണ്.
അതെ, അപ്പോൾ കോട്ടയം സ്റ്റൈലിന് പൈനാപ്പിൾ പച്ചടിയാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ പറഞ്ഞോ.
ആദ്യം നമുക്ക് വേണ്ടത് പൈനാപ്പിൾ ഇതിങ്ങനെ കൊത്തി അരിഞ്ഞത്, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, തേങ്ങ, കറിവേപ്പില, കാഷ്യൂ, കിസ്മിസ്, സോൾട്ട്, പിന്നെ നെയ്യ്, പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ശർക്കര, വെള്ളം.
ആ ആ ശർക്കര. ഓക്കെ,
ഇത്രയാണ് നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്.
അപ്പോൾ നമുക്ക് നമ്മുടെ പാചകം തുടങ്ങിയാലോ?
അതെ, നമ്മൾ ഇൻഗ്രീഡിയൻസ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും വളരെ എളുപ്പം ഉണ്ടാക്കാമെന്ന്.
അതെ,
പക്ഷെ അത് ആ ചേർക്കുന്നതിൻ്റെയും ആ ഒരു അളവ്, ആ ഒരു ഉണ്ടാക്കുന്ന സ്റ്റൈലും അനുസരിച്ചിരിക്കും അതിൻ്റെ ആ ടേസ്റ്റ്.
ടേസ്റ്റ്. ആ ഓക്കെ. അപ്പോൾ ഇനി എന്താ ചെയ്യണ്ടേ?
ഇനി നമുക്ക് മുളക് പൊടി ഇടണം.
ആ മുളക് പൊടി
ഒരു അര ടീസ്പൂൺ മുളക് പൊടി.
അര ഒരു കപ്പ് ബൗളിൽ പൈനാപ്പിളിന് അര ടീസ്പൂൺ മുളക് പൊടി.
അതെ, അര ടീസ്പൂൺ മുളക് പൊടി. പിന്നെ മഞ്ഞൾപ്പൊടി
അത് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എത്ര?
ഒരു കാൽ ടീസ്പൂൺ മതി.
ഓക്കെ.
ഓക്കെ. ഇനിയും നമുക്ക് പച്ചമുളക് ഒരു 3-4 പച്ചമുളക്, അത് ഇതിങ്ങനെ നടുവേ കീറിയിട്ടിട്ട് അങ്ങനെ വേണം.
ആ
ഇനിയും കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്യണം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും മതി.
കാൽ ടീസ്പൂൺ
അപ്പോൾ ഈ പൈനാപ്പിൾ ഒന്ന് നന്നായിട്ട് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ആ മുളകിലും ഒക്കെ കിടന്നൊന്ന് നന്നായിട്ട് വേകണം.
വേവണം.
നമുക്കൊന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഈ വേവണ സമയം കൊണ്ട് നമുക്ക് ശ്രുതി ചേച്ചിയുടെ വിശേഷങ്ങൾ അറിയാം.
ഓക്കെ.
ശ്രുതി ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, പിന്നെ എനിക്കൊരു ബ്രദറുണ്ട്, ബ്രദറിൻ്റെ വൈഫുണ്ട്.
ബ്രദറിൻ്റെ വൈഫുണ്ട്. അപ്പോൾ ചേച്ചി ഇപ്പോൾ ശ്രുതി ചേച്ചി എന്ത് ചെയ്യുമോ? പഠിക്കുവാണോ?
ആ, ഞാനിപ്പോൾ എഞ്ചിനീയറിങ് കഴിഞ്ഞു.
എഞ്ചിനീയറിങ് കഴിഞ്ഞു. അപ്പോൾ ചേച്ചി എങ്ങനെ ഈ ഫീൽഡിലേക്ക് ഇങ്ങനെ വരാൻ കാരണം?
അത് ചെറുപ്പം തൊട്ടേ ഡാൻസ് പഠിക്കുന്നുണ്ടായിരുന്നു.
ആ ഡാൻസ് കളിക്കുമോ?
ആ, സ്കൂള് സബ് ജില്ല, ജില്ല, സ്റ്റേറ്റ് കലാതിലകമായിരുന്നു.
ആ അതെ.
ഇപ്പം കൊച്ചിൻ യൂണിവേഴ്സിറ്റി കലാതിലകമായിരുന്നു.
ഓ
അത് കഴിഞ്ഞിട്ടാണ് അങ്ങനെയാണ് മൂവിയിലോട്ട്. പിന്നെ ആഡ്സ് ചെയ്തു, പിന്നെ ആങ്കർ ചെയ്യുന്നുണ്ടായിരുന്നു, നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൽ ചെയ്യുന്നുണ്ടായിരുന്നു, കോട്ടയം നസീർ ഷോ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ അതെ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് വരാം. അപ്പോൾ നല്ലൊരു ഡാൻസറും കൂടെയാണ്, ഒരു കലാതിലകമാണ്.
അതെ അതെ.
അപ്പോൾ ആദ്യം ചെയ്ത വർക്ക് ഏതായിരുന്നു?
അത് ഞാൻ ചെറുപ്പത്തിൽ ചെയ്തിട്ടുണ്ട്. കിളിക്കൂടെന്ന് പറഞ്ഞിട്ട് ഏഷ്യാനെറ്റിൽ ഒരു സീരിയൽ ചെയ്തിട്ടുണ്ട്.
അതെ, ഓക്കെ.
അത് കഴിഞ്ഞിട്ട് മൂവി ചെയ്തത് ഫസ്റ്റ് മലയാള നാട്.
അപ്പോൾ ഇതെങ്ങനെയാ, വെന്തോ?
ഇത് നമുക്കൊന്ന് ഇളക്കി നോക്കാം. അപ്പോൾ നമ്മുടെ പൈനാപ്പിൾ ദാ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്.
വെന്ത് വന്നിട്ടുണ്ടല്ലേ?
ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം.
മാറ്റി. ഓക്കെ. ഇനി എന്താണ് ചെയ്യേണ്ടത്?
ഇനി നമുക്ക് ശർക്കര, നമുക്ക് ശർക്കരയിൽ ഇപ്പോൾ അഴുക്കൊക്കെ കാണും, അതൊക്കെ ഒന്ന് ഉരുക്കിയെടുക്കണം.
ആ ആ
ഓക്കെ, അപ്പം കുറച്ച് വെള്ളം ഒഴിക്കണം.
ഓക്കെ. ആ അപ്പോൾ ഇതിൽ എന്തോരം ശർക്കര വേണം?
അതായത് ഇപ്പം 1 കിലോ പൈനാപ്പിളാണ് നമ്മൾ എടുക്കുന്നെങ്കിൽ ഒരു അര കിലോ ശർക്കര വേണ്ട ശരിക്കും പറഞ്ഞാൽ.
ആ ആ
അപ്പം ഇതിപ്പോൾ നമ്മൾ ഒരു കപ്പല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ ഒരു 3 ഇതൊക്കെ മതി, കുറച്ച് മതി.
ആ അപ്പോൾ
നമുക്ക് ഈ ശർക്കര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം.
ഈ ശർക്കര ഇനി ഉരുകണം, മൊത്തം ഉരുകി ഇതാവണം.
ഉരുകണം ഇത് മൊത്തം ഇതിൽ നന്നായിട്ട്.
അപ്പോൾ ചേച്ചിയുടെ കോട്ടയത്തിലെ വീട്ടിലെ ഓണൊക്കെ എങ്ങനെയാ?
ഓണം എന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ചെറുതിലേ തൊട്ടേ ഓണം എന്ന് പറയുമ്പോഴേ അമ്മയുടെ വീട്ടിലാണ് എല്ലാവരും അവിടെ കൂടും.
ആ കോട്ടയത്ത്.
ആ ഫാമിലി കസിൻസ് എല്ലാവരും. പുതുപ്പള്ളിയിലാണ് അമ്മയുടെ വീട്, കുറച്ചൊരു ഗ്രാമപ്രദേശമാണ്. അവിടെ എല്ലാ കസിൻസും എല്ലാവരും വരും.
സദ്യ ഉണ്ണും, നമ്മൾ നിലത്തിരുന്ന് ഇലയൊക്കെ ഇട്ട് സദ്യ ഉണ്ണും, ഉണ്ണും.
എല്ലാവരുമായിട്ട് ഒരുമിച്ച്. ആ ആ
പിന്നെ പൂക്കളം ഇടും. പിന്നെ എന്താ പറയുക, അവിടെ ഒരു കവലയൊക്കെ ഉണ്ട്, അവിടെ ഗെയിംസ് ഒക്കെ ഉണ്ട്, വടംവലി, ചാക്കി കയറി ഓട്ടം, അങ്ങനെ എല്ലാ പരിപാടികളും ഉണ്ട് ഓണത്തിന്.
അപ്പോൾ ഈ കളികളിലൊക്കെ ചേരാറുണ്ടോ? ഈ ചക്കിക്കളി ഓട്ടമൊക്കത്തിലൊക്കെ?
ചെറുതിലൊക്കെ ചെയ്യുമായിരുന്നു.
അതെ,
ഇപ്പം നമ്മൾ അവിടെ പോയി നിന്ന് കാണും, എൻകറേജ് ചെയ്ത് കൊടുക്കും.
വടംവലിക്കൊക്കെ നിൽക്കായിരുന്നില്ല അപ്പോൾ?
ഇപ്പം ചെയ്യാറില്ല, നേരത്തെ ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ വീട്ടിലെ പൂക്കളൊക്കെ ഇടുമ്പോൾ കൂടെ കൂടാറുണ്ടോ?
പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓണത്തിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ 10 ദിവസവും പൂവിടുമായിരുന്നു.
പൂടുമായിരുന്നു
ഓണത്തിനൊരു ഇതുണ്ടല്ലോ, ഓരോ ദിവസം, അതായത് ആദ്യത്തെ ദിവസം ഒരു വട്ടം, രണ്ടാമത്തെ ദിവസം രണ്ട് വട്ടം, അങ്ങനെ അതും സൂര്യൻ ഉദിച്ച് വരുന്നതിന് മുന്നേ ഇടണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഒരു വട്ടം. ആ ആ
കഴിഞ്ഞ ഒരു വർഷം ശരിക്കും പറഞ്ഞാൽ ഓണം ശരിക്കും ആഘോഷിച്ചു. പൂക്കളം 10 ദിവസം ഇടുമായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അപ്പോൾ ആരെപ്പോ ഇടുക? ചേച്ചി തന്നെയാണോ ഇടുക അതോ
ഞാനും ഉണ്ടായിരുന്നു, എൻ്റെ ചേച്ചിയും അമ്മയും, ഞങ്ങൾ മൂന്നുപേരും കൂടെ.
എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് പൂക്കളൊക്കെ ഇട്ട് ആഘോഷിക്കുമായിരുന്നു?
അതെ അതെ അതെ, ആഘോഷിക്കായിരുന്നു.
കുറേ സെലിബ്രിറ്റീസിനൊക്കെ ഓണം സെറ്റിലൊക്കെ ആയിരിക്കും ആഘോഷിക്കുന്നത് പറയുന്നുണ്ട്. അപ്പോൾ ചേച്ചിക്ക് സെറ്റിൽ ആഘോഷിക്കുന്നതാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം അതോ വീട്ടിൽ ആഘോഷിക്കുന്നതാണോ ഏറ്റവും ഇഷ്ടം?
അതെ അതെ. സെറ്റിൽ ആഘോഷിക്കുന്നത് ഇഷ്ടമാണ്, പക്ഷെ എനിക്കിതുവരെ സെറ്റിൽ ആഘോഷിക്കാൻ പറ്റിയിട്ടില്ല.
അതെ അല്ലേ,
എന്താ പറയുക, അങ്ങനെ ഒരു ആ ഷൂട്ടിൻ്റെ സമയത്ത് ഒരു ഓണം വന്നിട്ടില്ല, അതുകൊണ്ട് ഇതുവരെ പറ്റിയിട്ടില്ല.
പറ്റിയിട്ടില്ല,
ഏതായാലും ഈ പ്രാവശ്യം ഞാൻ ഫ്ലവേഴ്സ് ചാനലിൽ ഓണം ആഘോഷിക്കുകയാണ്.
ആഘോഷിക്കുകയാണ്. കസബയുടെ സെറ്റിലൊക്കെ ചെന്നപ്പോൾ എങ്ങനെയായിരുന്നു ചേച്ചിക്ക് എക്സ്പീരിയൻസ്?
എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രത്യേകതയൊന്നും തോന്നിയില്ല. അവിടെ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരുന്നു. മമ്മൂക്ക ഇപ്പോൾ അവിടുന്ന് സെറ്റിലോട്ട് വരുന്നു, റൂമിൽ നിന്ന് ഇറങ്ങിയെന്ന് കേൾക്കുമ്പോൾ അവിടെ എല്ലാവർക്കും ഭയങ്കര ടെൻഷനായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് മാത്രം അവിടെ ടെൻഷൻ ഇല്ലായിരുന്നു.
ടെൻഷനില്ലാത്ത ബാക്കി എല്ലാവർക്കും?
എനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അവിടെ എല്ലാവരും.
ആ
ഇപ്പം ഞാൻ ചെയ്തത് മമ്മൂക്കയുടെ ബ്രദറിൻ്റെ മോൻ മക്ബൂൽ സൽമാൻ്റെ കൂടെയാണ്. മക്ബൂൽ ഉൾപ്പെടെ ടെൻഷൻ അടിക്കും, അയ്യോ മൂത്താപ്പ വരുന്നുണ്ട്, മൂത്താപ്പ വരുന്നുണ്ട്. എനിക്ക് പക്ഷേ ഒന്നും തോന്നിയിട്ടില്ല.
ഇല്ല.
മമ്മൂക്കയാണേലും ആള് നല്ല ഫ്രീ ആണ്, നന്നായി സംസാരിക്കും, എനിക്ക് പ്രശ്നവും തോന്നിയിട്ടില്ല.
അതെ. അപ്പോൾ ഈ തമിഴ് സിനിമയിൽ അഭിനയിച്ചപ്പോൾ ചേച്ചിക്ക് തമിഴ് അറിയാമായിരുന്നോ?
തമിഴ് എനിക്ക് ചെറുതായിട്ട് അറിയാമായിരുന്നു. പക്ഷേ ഞാൻ ഒരു മൂവി ചെയ്ത് കഴിഞ്ഞപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് തമിഴ് ശരിക്കും ഇപ്പം നന്നായി അറിയാം.
തമിഴ് അറിയാം. അപ്പോൾ നമ്മൾ
ശരിക്കും നമ്മൾ പഠിച്ചു പോകും, അവിടെ ചെന്ന് ഫുൾ ടൈം നമ്മൾ അവരുമായിട്ടല്ലേ ഇൻട്രാക്ട് ചെയ്യുന്നത്, നന്നായിട്ട് പഠിക്കും.
ഇൻട്രാക്ട് ചെയ്യണം. ആ അപ്പോൾ അവിടെയുള്ള എല്ലാവരും ആർട്ടിസ്റ്റ് എല്ലാവരും തമിഴായിരുന്നോ? ചേച്ചി മാത്രമായിരുന്നു നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് ഉള്ള ഒരാൾ ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
തമിഴായിരുന്നു എല്ലാവരും. അതെ അതെ, മലയാളിയായിട്ട്. അതെ അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ആയോ?
ഇതിപ്പം ഏകദേശം നമ്മുടെ ശർക്കര നന്നായി ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്.
ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ ഈ ശർക്കര അരിച്ചെടുക്കണം.
അരിച്ചെടുക്കണം. അപ്പോൾ നല്ലോണം ഇളക്കുക.
ഇത് നന്നായിട്ട് വരണ്ട് വരണം. അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് നെയ്യ് ആഡ് ചെയ്യണം.
നെയ്യ് ആഡ് ചെയ്യണം.
ഒരു സ്പൂൺ 1.5 സ്പൂൺ നെയ്യ് ആഡ് ചെയ്യണം.
1.5 ടീസ്പൂൺ ആഡ് ചെയ്യണം അല്ലേ?
അപ്പോൾ ഇതിൻ്റെ വേവുന്നതിൻ്റെ മണമൊക്കെ നല്ലോണം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ പോയിട്ട് അമ്മയോട് ഇത് ഉണ്ടാക്കി തരാൻ പറയേണ്ടി വരും.
അതെ, മണം വരുന്നുണ്ട്. നമ്മൾ ആ നെയ്യൊക്കെ ആഡ് ചെയ്തതിൻ്റെ ഒരു മണം.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടെ പറഞ്ഞു നോക്കിയല്ലോ, എനിക്ക് ഓർമ്മയുണ്ടോ നോക്കട്ടെ.
അതെ, നോക്കാം.
ആദ്യം നമ്മൾ ഒരു ബൗളെടുത്തു, അതിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തു, പിന്നെ ഒരു cup of pineapple add ചെയ്തു.
pineapple,
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ ചെയ്തേ, കുറച്ച് മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ് ഒക്കെ ആഡ് ചെയ്തു.
കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് ആഡ് ചെയ്തിട്ട് വേകാൻ വെച്ചു.
മുളക് ആഡ് ചെയ്തിട്ടിട്ട് വേകാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് അത് വെന്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു പാത്രത്തേക്ക് മാറ്റിയിട്ട് ശർക്കര ഉരുകിച്ചു.
ശർക്കര
അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഉരുകി.
വെള്ളത്തിലിട്ട് നന്നായിട്ട് ഉരുകിയെടുത്തു.
അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ മിക്സ് ചെയ്തു.
അത് രണ്ടും കൂടെ മിക്സ് ചെയ്തു.
അതിപ്പോൾ ഇതാ കിടക്കുന്നു.
പിന്നെ നെയ്യ് ആഡ് ചെയ്യണം.
ഇതിനിപ്പോൾ നെയ്യൊക്കെ ആഡ് ചെയ്ത്
ഇതിനി ഇങ്ങനെ ഈ ചോട്ടിൽ പിടിക്കരുത്, ചോട്ടിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം.
അത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം അല്ലേ? ഞാൻ ചേച്ചിനെ ഹെൽപ്പ് ചെയ്യണം, ഞാൻ ഹെൽപ്പ് ചെയ്യാം.
ഇളക്കിക്കോ.
അപ്പോൾ ചേച്ചിയുടെ വിശേഷങ്ങളൊക്കെ പറ. എന്താണ് ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ അഭിനയിക്കാനൊക്കെ താല്പര്യം ഉണ്ടായിരുന്നോ നല്ലോണം?
ചെറുപ്പത്തിൽ എനിക്ക് അഭിനയത്തോട് ശരിക്കും പറഞ്ഞാൽ താല്പര്യമില്ല. എനിക്ക് ഡാൻസ് ആയിരുന്നു കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഡാൻസ് ആയിരുന്നു നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്.
കൂടുതൽ താല്പര്യം. അതെ,
പിന്നെ ഇങ്ങനെ ഒരു ചാൻസ് വന്നപ്പോൾ ചെയ്ത് നോക്കി. അത് കഴിഞ്ഞ് പിന്നെ അതിൽ കൂടുതൽ ഇൻട്രസ്റ്റ് ആയി, അങ്ങനെ അങ്ങ് പോയി.
മോഡലിംഗ് ഒക്കെ ചെയ്തായിരുന്നോ ചേച്ചി?
മോഡലിങ് ചെയ്തായിരുന്നു, ആഡ്സ് ചെയ്തായിരുന്നു കുറച്ച്.
ഫോട്ടോഷൂട്ടിനൊക്കെ ഉണ്ട് അല്ല, ആഡിൽ ചെയ്തായിരുന്നു. അപ്പോൾ ചേച്ചി ഇതുവരെ ചെയ്ത റോളിൽ ഏറ്റവും കൂടുതൽ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഏതാ? ചേച്ചിയുടെ ലൈഫുമായിട്ട് നല്ലോണം ഒരു അടുപ്പമുണ്ടെന്നൊക്കെ തോന്നിയ ഒരു ക്യാരക്ടർ?
അത് ഞാൻ സാരഥിയിൽ ചെയ്തായിരുന്നു. സാരഥിയിൽ ഞാനും വിഷ്ണു രാഘവ് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചെയ്തത്.
ഒരുമിച്ചാണ് ചെയ്തത്.
അതിലെ ക്യാരക്ടർ ഏകദേശം അങ്ങനെയൊക്കെ തന്നെ വരുമെന്ന് പറയാം.
നമ്മുടെ സ്വന്തം ലൈഫിലെ ക്യാരക്ടറൊക്കെ തന്നെയായിട്ട്.
പറയാം.
അപ്പോൾ നമ്മുടെ ഈ മലയാളം ഇൻഡസ്ട്രിയിൽ റോൾ മോഡലായിട്ട് ആരാ കാണുന്നത് ചേച്ചി?
റോൾ മോഡലായിട്ട് എനിക്ക് ശോഭന മാം.
ശോഭന മാം. ഡാൻസും അഭിനയവും ഒക്കെ ഒരുമിച്ച്.
അതെ, രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുവന്ന്.
അപ്പോൾ ഒരു ഗംഗയാണ്.
അതെ, ശരിക്കും പറഞ്ഞാൽ അത് രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു നല്ല വലിയ കഴിവല്ലേ അത്.
അതെ അതെ അതെ.
ഭയങ്കര ഇഷ്ടമാണ്.
നൃത്തവും അഭിനയവും എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുകയെന്ന് പറയാം.
അതെ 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 അതെ. ഈ പാത്രം നന്നായിട്ടുണ്ട്. ഇത് നമ്മളെന്താ സെർവ് ചെയ്യാനാണോ?
നമ്മുടെ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മുടെ മിൽട്ടൻ്റെ സെർവ് ചെയ്യാനുള്ള പാത്രമാണത്.
നന്നായിട്ടുണ്ട് ആ പാത്രം.
അതെ, ഇത് കണ്ടോ, നമ്മുടെ ഗ്ലാസ് ലിഡുള്ള ഒരു പാത്രമാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ചൂടോടെ തന്നെ ഇതിലേക്ക് ഇട്ടാലും ആ ചൂട് മാറാതെ തന്നെ അങ്ങനെ ഇരുന്ന് നല്ല ലോക്കൊക്കെയുള്ള ഈ ഗ്ലാസ് ലിഡോടെ തന്നെ നല്ല ഫുൾ ലോക്കുള്ള മിൽട്ടൻ്റെ ആണത്.
ഓഹോ ഹോ, അത് ശരി. മിൽട്ടൺ അല്ലേ?
അപ്പോൾ നമ്മൾ ഈ ചൂടോടെ ഇതിൻ്റെ അകത്ത് ഇട്ട് കഴിയുമ്പോൾ ഇത് പ്ലാസ്റ്റിക് ആണല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പേടിയൊന്നും വേണ്ട. ഇത് നല്ല വെർജിൻ ഫ്രീ പ്ലാസ്റ്റിക്, നമ്മുടെ ഹെൽത്തിനൊന്നും കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ആണല്ലേ? ഓ അത് ശരി.
പിന്നെ നമുക്ക് ലോക്കൊക്കെ ചെയ്ത് വെക്കാൻ പറ്റുന്നതുകൊണ്ട് നല്ല സുഖമായിട്ട് എപ്പോൾ നമ്മൾ വെച്ചുണ്ടാക്കിയാലും കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ ആ ചൂടോടെ തന്നെ നമുക്കതിനെ കഴിക്കാൻ പറ്റും.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കി കഴിഞ്ഞ് നമുക്കിതിൽ സെർവ് ചെയ്യാം.
അപ്പം ഇനിയും പറയാലോ എല്ലാവരോടും മിൽട്ടൻ്റെ മേടിക്കാന്ന്.
എല്ലാവരോടും പറഞ്ഞു മിൽട്ടൻ്റെ വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞോളൂ. അപ്പം
ഇനിയിപ്പം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ തേങ്ങ ആഡ് ചെയ്യണം.
അപ്പോൾ ഏകദേശം നമ്മുടെ പൈനാപ്പിൾ പച്ചടി ആയി വരുന്നുണ്ടല്ലേ?
ആയി വരുന്നുണ്ട്.
ആ, അപ്പോൾ
ഇത് നന്നായിട്ട് വറ്റണം. അതായത് ഈ വെള്ളം ഒട്ടും പാടില്ല, നന്നായിട്ട് വറ്റണം.
ഒട്ടും പാടില്ല, നല്ലോണം വറ്റണം.
ഇതിനിപ്പം നമുക്ക് കുറച്ചും കൂടെ ആവാനുണ്ട്.
ആവാനുണ്ട്. ആ,
ഇനിയിപ്പം അടിയിൽ പിടിക്കുവാണെങ്കിൽ നമുക്ക് നെയ്യ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നല്ലോണം ഇളക്കണ്ടേ? നല്ലോണം അടിയെ പിടിക്കരുത്.
ആ, അടി പിടിക്കരുത്, അത് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കണം.
അതെ അല്ലേ കാര്യം.
അതിലാണ് അതിൻ്റെ കാര്യം. അത് ഞാൻ പറഞ്ഞത് സംഭവങ്ങൾ എളുപ്പമാണെങ്കിലും ചെയ്യാൻ കുറച്ചുണ്ട്.
ആ, പക്ഷെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ അതെ അതെ അതെ, ശ്രദ്ധിക്കണം.
നമ്മളെപ്പോഴും ഇതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. അതായത് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് അപ്പുറത്ത് വേറെ ഏതെങ്കിലും പണിക്ക് പോവും, അത് പറ്റത്തില്ല.
പോയെങ്കിൽ തീർന്നു.
പക്ഷെ ഇത് ഇതിൻ്റെ കൂടെ തന്നെ നിൽക്കണം അല്ലേ?
അതെ, ഞാൻ വന്നപ്പം പാട്ട് പാടുന്ന കേട്ടല്ലോ, പക്ഷെ എനിക്ക് ശരിക്കും കേൾക്കാൻ പറ്റിയില്ല.
ആ, അത് അതെന്താ?
ഇപ്പോഴാണെങ്കിൽ എനിക്ക് നന്നായി കേൾക്കാൻ പറ്റും.
ആ, അപ്പോൾ ഇന്നത്തെ ഗസ്റ്റ് ചേച്ചിയല്ലേ? അപ്പോൾ ചേച്ചി തന്നെ ഒരു പാട്ട് പാടിക്കോ?
ആ, ഞാൻ പാടുന്നില്ല, ഞാൻ പറയും, റെബേക്ക പാടും.
അതാ
ആ, അത് ഞാൻ സപ്പോർട്ട് ചെയ്യാം.
അല്ല, ചേച്ചിയും പാടും. ആ ആ ഓക്കെ. അപ്പോൾ കൂടെ പാടണേ.
ആ, കൂടെ പാടാം.
ആ, പാട്ട് പറയാം.
എനിക്കിഷ്ടമുള്ളൊരു പാട്ടുണ്ട്, പക്ഷെ അത് ഓണപ്പാട്ടല്ല. കുഴപ്പമുണ്ടോ?
ഇല്ല, കുഴപ്പമില്ല, ഒരു പാട്ടല്ലേ എന്നാലും.
നമ്മുടെ ഇതില്ലേ, പച്ചക്കറിക്കായത്തട്ടിൽ ജയറാമും ശ്യാമിലിയും കൂടെ ഉള്ള, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ, ജയറാം ശ്യാമളയും കൂടെയുള്ളത് നല്ല ക്യൂട്ട് സോങ് അത്.
അതെ അതെ, ആ പാടാം.
അപ്പോൾ അത് പാടാം. പച്ചക്കറി
പച്ചക്കറിക്കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്,
പച്ചക്കറി
കായത്തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്. ബാക്കി
വെള്ളരി പിഞ്ചു പോലും ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി, തക്കാളി പപ്പാളി അച്ചിങ്ങ മച്ചിങ്ങ പിച്ചിങ്ങയോടത്ത് പിച്ച നടന്നു ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്,
കുഞ്ഞോളെ കുഞ്ഞോളെ
കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്.
നമ്മൾ തന്നെ കൈയടിക്കും, വേറെ ആരും അടിക്കില്ല.
അങ്ങനെ നമ്മളെന്നെ പാടി, നമ്മൾ പാട്ട് പാടി, അങ്ങനെ നമ്മളെന്നെ കൈയടിച്ചു. അപ്പോൾ ഇത് ആയി വരുന്നു, ആയി ആയി എന്ന് പറയാം.
ഇത് നമുക്ക് ശരിക്കും ആയി. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം.
അപ്പോൾ നമുക്ക് നമ്മുടെ മിൽട്ടൻ്റെ സെർവിങ് ഡിഷിലേക്ക് എടുത്ത് മാറ്റാം.
അതെ, ശരിക്കും ഇതിന് അമ്പലപ്പായസം എന്ന് പറയാം. വെച്ചാൽ അമ്പലത്തിൽ പായസം ഉണ്ടാക്കുന്ന ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്.
ടേസ്റ്റാണിതിന്. അതെ. ആ, നമുക്കിനി ഇതിലേക്ക്
ഇനിയും ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനിയും ആ പാൻ, ആ ചെറിയ പാൻ,
നമ്മൾ ഏത് പാനാണ് ചേച്ചി യൂസ് ചെയ്യുന്നത്? ചെറിയ പാൻ. ഓക്കെ, അപ്പോൾ ചെറിയ പാനിൽ നമ്മൾ നമ്മുടെ നെയ്യ് ഉരുക്കി ഇടുക. ഇത് കാഷ്നട്ടും കിസ്മിസും.
കാഷും കിസ്മിസും, ആ കുറച്ച് ഒരാവശ്യത്തിന്.
കിസ്മിസ് എത്ര കാഷ്നട്ട് വേണം? ഒരു 4-5.
അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള പോലെയാണ്, ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടം അനുസരിച്ച്.
ആ, ചിലവർക്ക് കാഷ്നട്ട് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അതിലേക്ക് കുറച്ച് കൂടുതൽ ആഡ് ചെയ്യാം,
ആ അതെ, അതും പിന്നെ നമ്മൾ ഇപ്പം ഉണ്ടാക്കിയ ഈ സാധനത്തിൻ്റെ ഒരു ക്വാണ്ടിറ്റി അതൊക്കെ അനുസരിച്ച്.
ക്വാണ്ടിറ്റി അനുസരിച്ച്.
അപ്പം ഇനി നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടണം.
അതിൻ്റെ അകത്തേക്ക് ഈ കിസ്മിസിൻ്റെയും കാഷ്നട്ടിൻ്റെയും കൂടെ കുറച്ച് കരിവേപ്പിലയും കൂടി ഇടണം.
അതെ, കൂടെ കുറച്ച് കറിവേപ്പില.
എന്നിട്ട് നമ്മൾ
ഇത് ഇതാ ഇത്രയും ആയാൽ മതി, ഒരുപാട് കരിയരുത്. ഒരു ഇത്രയും ഒരു ബ്രൗൺ കളർ ഇത് വരണം.
കരിയരുത്, കുറച്ച് അത്ര സ്റ്റവ് ഓഫ് ചെയ്യുക.
അതെ, ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യുക.
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത് ഫുൾ.
നമ്മുടെ അപ്പം നമ്മുടെ പൈനാപ്പിൾ പച്ചടി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ചേച്ചി ഇതെനിക്ക് ഇനി കുറച്ച് ടേസ്റ്റ് ചെയ്യാൻ തരത്തില്ലേ?
പിന്നില്ലേ ടേസ്റ്റ് ചെയ്യണം.
നല്ല മണവും പൈനാപ്പിളിൻ്റെ മണവും എല്ലാം കൂടെ ഇങ്ങനെ വരുന്നുണ്ട്.
അതെ അതെ, ആദ്യം റബേക്ക ടേസ്റ്റ് ചെയ്യണം, എന്നിട്ട് ടേസ്റ്റ് ചെയ്യാനിരിക്കുക.
അതെന്താ?
ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ, അത് പറയാൻ പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ ഡിഷാണ്.
അതെ, ഇതാ കണ്ടോ.
എല്ലാവരും ഓർമ്മ വെച്ചോണം. ടേസ്റ്റ് ഇപ്പോൾ ആൾ പറയും
ഞാൻ പറയും, ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ പറയാവേ.
എന്താണെങ്കിലും നല്ലതെന്ന് പറയണേ.
അതെന്താ, ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എല്ലാം കൂടെ.
നമ്മൾ സാധാരണ കുക്കറിയിലേക്ക് കണ്ടിട്ടില്ല, എന്തുണ്ടാക്കിയിട്ട് ആങ്കർ പറയും സൂപ്പറാന്ന്.
പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ പറയത്തുള്ളൂ. ചുമ്മാ പറയുമല്ല, നന്നായിട്ടുണ്ട്. ഞാനുണ്ടല്ലോ ഈ മറ്റേ ഹിന്ദൂസിൻ്റെ കല്യാണത്തിന് പോയി കഴിയുമ്പോൾ ഇലയിൽ ഒത്തിരി കറികളിങ്ങനെ വെച്ചിട്ടുണ്ടാവും. അപ്പം ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ലാസ്റ്റ് ഇതുപോലെ തന്നെ ഒരു കറി വന്നിട്ട് കറക്റ്റ് അറിയത്തില്ല, പേരറിയത്തില്ല.
കറക്റ്റ് എന്തൊക്കെയാണെന്ന് അറിയില്ലായിരിക്കും.
അപ്പോൾ ഇങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഇതേപോലെ തന്നെ ടേസ്റ്റ്. അപ്പോൾ എനിക്കിപ്പോഴാണ് മനസ്സിലായത് അന്ന് ഞാൻ ടേസ്റ്റ് ചെയ്തത് ഈ കറിയായിരുന്നു എന്നുള്ള കാര്യം.
ഇതായിരുന്നു എന്ന്. അന്ന് ടേസ്റ്റ് അതുപോലെ തന്നെയാണോ അത്?
അതുപോലെയല്ല, അതൊരു വേറെ ഇതുപോലെ ടേസ്റ്റ് ആയിരുന്നില്ല. ഇത് കോട്ടയം സ്പെഷ്യൽ അല്ലേ, അപ്പോൾ ഇതിന് ടേസ്റ്റ് വേറെ.
അതെ, ശ്രുതി ബാല സ്പെഷ്യൽ കോട്ടയല്ല.
അതെ, ശ്രുതി പല സ്പെഷ്യൽ കോട്ടയം എന്താണ് ടേസ്റ്റാണ്. അപ്പോൾ പ്രേക്ഷകരെ, ഞാൻ എന്തായാലും വീട്ടിൽ ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഈ സ്പെഷ്യൽ വിഭവം എന്തായാലും ഉണ്ടാക്കുന്നുണ്ട്. ചിലർക്കൊക്കെ ഇതറിയായിരിക്കും, എന്നാലും നിങ്ങളിത് ഉണ്ടാക്കണം. അറിയാത്തവർ ഇതെന്തായാലും ട്രൈ ചെയ്യണം. ഈ പ്രാവശ്യത്തെ ഓണത്തിന് ഈ വിഭവം എന്തായാലും ഉണ്ടാവണം.
ശർക്കര ഉരുക്കിയെടുക്കണം. നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ തേങ്ങ ആഡ് ചെയ്യണം.
അപ്പോൾ ശ്രുതി ചേച്ചി നന്നായിട്ടുണ്ട്.
Thank you.
ശ്രുതി ചേച്ചിയുടെ കൈപുണ്യം ഞാൻ സമ്മതിച്ച് തന്നിരിക്കുന്നു.
Okay.
അപ്പോൾ പ്രേക്ഷകരോട് ഓണത്തിന് എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്?
ഓണത്തിന് പറയാനുള്ളത് ഇനിയും നല്ല നല്ല മൂവീസൊക്കെ ചെയ്യാൻ പറ്റണം. അപ്പോൾ പറ്റുമ്പോൾ എല്ലാവരും പോയി കാണണം. പിന്നെ ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു ഓണ ഡിഷ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും വീട്ടിൽ പോയി ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഞാൻ ഇപ്പം റബേക്ക പറഞ്ഞ പോലെ അത്രയും ടേസ്റ്റ് ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല, ചുമ്മാ പറഞ്ഞതാണോന്ന്.
എന്നാലും ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഓക്കെ, അപ്പോൾ ഏതായാലും എല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്താ പറയുക, ഈ ഓണത്തിന് എല്ലാവർക്കും എല്ലാ നന്മകളും വരട്ടെ. എല്ലാവരും സന്തോഷത്തോടെ പറ്റുന്ന രീതിയിൽ എവിടെയാണെങ്കിലും എല്ലാവരും നന്നായിട്ട് ഓണം സെലിബ്രേറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.
അപ്പോൾ ശ്രുതി ചേച്ചി, ചേച്ചിയുടെ തിരക്കുള്ള ജീവിതത്തിൽ ഈ ഫ്ലവേഴ്സിൽ വന്ന് ഞങ്ങൾക്ക് ഇങ്ങനൊരു വിഭവം ഉണ്ടാക്കി തന്നതിന് thank you.
അതെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ താരസദ്യ പവേർഡ് ബൈ മിൽട്ടൺ, ഒരു പുതുമയുള്ള ചിന്ത, നമ്മുടെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. ഇനി നാളെ പുതിയൊരു വിഭവവുമായി പുതിയൊരു ആർട്ടിസ്റ്റുമായി ഞാൻ വരുന്നതായിരിക്കും. Signing off.